Welcome to EduZone. ഇന്ന് നമ്മൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാപ്റ്ററിന്റെ അവസാന ഭാഗമാണ് എടുക്കുന്നത്. നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 0/5-ന്റെ വില എന്ത് എന്നതാണ്. അപ്പൊ നമുക്കറിയാം 0/5, ഒരു സംഖ്യയെ 0 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ത് തന്നെയായിരിക്കും? 0 തന്നെയായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് 0 ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എക്സിന്റെ വില 4-ൽ താഴെ ഒരു എണ്ണൽ സംഖ്യയായാൽ x minus 1 into x minus 2 into x minus 3 into x minus 4 ഇതിന്റെ വിലയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ എക്സിന്റെ വില എന്താണെന്നാണ് ഇവർ തന്നിട്ടുള്ളത്? 4-ൽ താഴെയുള്ള ഒരു എണ്ണൽ സംഖ്യയാണെന്നല്ലേ. അതായത് ഏതൊക്കെ വരാം? 1, 2, 3. 4-ൽ താഴെയുള്ള എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത് 1, 2, 3 ആണ്. ഓക്കെ, ഇതിൽ ഏതെങ്കിലും ഒരു സംഖ്യയായിരിക്കും ഏതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്, നമ്മൾ എക്സിന്റെ വാല്യൂ ആയിട്ട് വരുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ടേം നോക്കി, x minus 1, x minus 2, x minus 3, ഇതിൽ ഏതെങ്കിലും ഒരു ടേം എന്തായി പോവാം? 0 ആയിട്ട് പോവാം. 0നെ കൊണ്ട് ഏത് സംഖ്യ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്നത് എന്താണ്? 0 ആയിരിക്കും അല്ലേ. അപ്പൊ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? 0 ആണ്. ഓക്കെ, അതായത് ഇപ്പോൾ 1 ആണെന്ന് കരുതുക, എക്സ് എന്ന് പറയുന്നത് 1 ആണെങ്കിൽ നമ്മൾ എഴുതുന്ന സമയത്ത് എന്താ വരിക? 1 minus 1 into 1 minus 2 into 1 minus 3 into 1 minus 4 എന്നാവും ഈ ഒരു ഇക്വേഷൻ. അപ്പൊ ഈ 1 മൈനസ് 1 എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? 0 ആയിട്ട് വരും അല്ലെ. 0 ഇൻറ്റു ഇനി ഏത് ടേം അവിടെ എഴുതി കഴിഞ്ഞാലും അതിന്റെ വാല്യൂ എന്ത് തന്നെയാണ് വരിക? 0 തന്നെയാണ് വരിക. ഓക്കെ, അതുകൊണ്ടാണ് അതിന്റെ ആൻസർ എന്തായിട്ട് വന്നിട്ടുള്ളത്? 0 ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് x minus a into x minus b into x minus c etcetera into x minus z ആണ്. ഇതിന്റെ വാല്യൂ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എക്സിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മൈനസ് ചെയ്യുന്നത്. ഏതിനൊക്കെയാണ് മൈനസ് ചെയ്യുന്നത്? A, B, C, D, E അങ്ങനെ പോയിട്ട് സെഡ് വരെയാണ് നമ്മൾ മൈനസ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ അതിൽ എക്സിന്റെ ഭാഗത്തെത്തുമ്പോൾ, ഈ സംഖ്യ എക്സിന്റെ ഭാഗത്തെത്തുമ്പോൾ അതെന്തായിട്ട് മാറും? എക്സ് മൈനസ് എക്സ് ആയിട്ട് മാറും അല്ലെ. അതായത് എന്താണത്? 0 ആണ് എക്സ് മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ വരുന്നത്. അപ്പൊ ഇത് 0 ഇൻറ്റു എന്തായിട്ട് വരും? ഏതെങ്കിലും ഒരു സംഖ്യ 0 ആയി പോയി കഴിഞ്ഞാൽ അതിന്റെ കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് വാല്യൂ എന്താവും നമ്മൾ നേരത്തെ പഠിച്ചു, 0 ആയെന്ന് പഠിച്ചു. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണ് വരിക? ഡി, 0. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ തുക, 25 ഒറ്റ സംഖ്യകൾ, ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ n എന്ന് പറയുന്നത് എത്ര എണ്ണത്തിന്റെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളാണ്? 25 അല്ലേ. അപ്പൊ n എന്ന് പറയുന്നത് 25 ആണ്. ഓക്കെ, ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ ഏതാ പഠിച്ചിട്ടുള്ളത്? n square ആണ് അല്ലേ. അപ്പൊ 25-ന്റെ സ്ക്വയർ ഏതാണ്? 625, ഓപ്ഷൻ സി. ഓക്കെ, അടുത്തത് എന്താ ചോദിച്ചത്? 17 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എന്നാണ്. അതായത് ആദ്യത്തെ 17 ഒറ്റ സംഖ്യകളുടെ തുക എന്നല്ല ഇവിടെ ചോദിച്ചത്. എന്താണ്? 17 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. അതായത് 1 മുതൽ എത്ര വരെയാണ്?
1 മുതൽ ഇങ്ങനെ പോയിട്ട് 17 വരെ അല്ലെ, 1 2 3 എന്ന് പറഞ്ഞിട്ട് 17 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ് നമ്മളോട് ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ എന്താണ് നമ്മൾ എടുത്തത്, എണ്ണൽ സംഖ്യയാണ് എടുത്തത് 1 മുതൽ 17 വരെ. അതിൻ്റെ ഉള്ളിൽ ആരൊക്കെ വരാം? ഇരട്ട സംഖ്യയും വരാം, ഒറ്റ സംഖ്യയും വരാം. ഓക്കെ, അപ്പോൾ എത്ര നമുക്ക് എണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല? നേരത്തെ എടുത്തതുപോലെ 25 എടുത്ത പോലെ ആരും എടുക്കാൻ പറ്റില്ല. n is equal to 17 എന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ആ 17-ൻ്റെ ഉള്ളിൽ തന്നെ ആരൊക്കെ വരുന്നുണ്ട്? ഒറ്റ സംഖ്യകളും ഇരട്ട സംഖ്യകളും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഇക്വേഷൻ ഉണ്ട്. ഏതാണ്? അവസാന പദം പ്ലസ് ആദ്യ പദം ഡിവൈഡഡ് ബൈ 2. ഓക്കെ, അതായത് അവസാന പദം എന്ന് പറയുന്നത് ഇവിടെ ഏതാണ്? 17 ആണ്. ആദ്യ പദം എന്ന് പറയുന്നത് ഇവിടെ ഏതാണ്? 1 ആണ്. Divided by 2. Okay, അതായത് 18/2. നമുക്ക് എത്ര ആൻസർ കിട്ടുന്നത്? 9. ഇവിടെ ഈ 9 എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ തുകയാണോ? അല്ല, നമുക്ക് എത്ര ഒറ്റ സംഖ്യകളുണ്ട്, അതായത് 1 മുതൽ 17 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയത്. എന്ത്? 9. ഓക്കെ, അപ്പൊ n is equal to നമുക്ക് എന്ത് കൊടുക്കാം? 9 എന്ന് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ എന്താ പഠിച്ചത്? n square അല്ലെ? അതായത് 9ന്റെ സ്ക്വയർ എത്രയാ വരുന്നത്? 81 അല്ലെ? Option B. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യയുടെ തുകയാണ് 105 എന്നാണ് നമ്മളോട് ചോദിച്ചത്. ഓക്കെ, ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യയുടെ തുകയാണ് 105 എന്നാണ് ചോദിച്ചത്. അതായത് ഇവിടെ നമുക്ക് തുക തന്നിട്ടുണ്ട് അല്ലെ? എത്ര എണ്ണൽ സംഖ്യയുടെ തുകയാണ് 105 എന്നാണ് ഇവിടെ ചോദിച്ചത്. ഓക്കെ, അപ്പൊ എണ്ണൽ സംഖ്യയുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ എന്താ പഠിച്ചത്? N into n plus 1 by 2. ഇതാണ് ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുള്ള ഇക്വേഷൻ. ഓക്കെ, അപ്പൊ ഇവിടെ n എന്ന് പറയുന്ന ആളെ നമുക്കറിയോ? ഇല്ല. നമ്മളോട് എന്താ ചോദിച്ചത്? ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണെന്നാണ് ചോദിച്ചത്. അതായത് എന്നിനെയാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, പക്ഷെ ഇത് ചെയ്ത് കിട്ടുന്ന ആൻസർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് തുക എത്രയാന്ന് ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, അതായത് n into n plus 1 by 2 എന്ന് പറയുന്നത് നമ്മൾ എന്തിനാ കണ്ടുപിടിക്കുന്നത്? ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ n എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനാണ് നമ്മൾ ഈ ഇക്വേഷൻ ചെയ്യുന്നത്. ഇത് ചെയ്ത് നമുക്ക് കിട്ടുന്നത് എന്താണ്? അത്രയും സംഖ്യയുടെ തുകയാണ്, അത്രയും എണ്ണൽ സംഖ്യയുടെ തുകയാണ്. ഓക്കെ, ആ തുക നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഏതാണ്? 105. അപ്പൊ ഇത് ഈക്വൽ ടു എന്ത് കൊടുക്കാം? 105 നമുക്കിവിടെ കൊടുക്കാം. ഇനി നമുക്ക് n into n plus 1, n into n plus 1 equal to ഈ 2നെ നമുക്ക് 105-ന്റെ അടുത്തേക്ക് എടുത്തൂടെ അല്ലേ? അതായത് ഇവിടെ ഡിവൈഡഡ് ബൈ 2 ആണ്, ഈക്വൽ ടുവിന്റെ അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? ഇൻറ്റു 2 അല്ലേ? അതായത് 105 ഇൻറ്റു 2 എന്നായി. അപ്പൊ നമുക്ക് എത്ര കിട്ടുക? 105-നെ നമ്മൾ 2 കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുന്നത്? രണ്ട് 10 വരും അല്ലേ? 1 2 2, 210 എന്ന് കിട്ടി. ഓക്കെ, അതായത് n into n plus 1 equal to എത്ര കിട്ടുന്നത്? 210 എന്ന് വേണം. ഓക്കെ, ഇനി നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ഇക്വേഷൻ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ എന്താണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആയിട്ട്, അതായത് n into n എന്ന് പറയുന്നത് n square, n square plus n minus 2 210 is equal to 0 പറഞ്ഞിട്ട് നമുക്ക് എഴുതാം. പക്ഷെ നമ്മളിവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. എന്ത് ചെയ്യാം? ഓപ്ഷൻ നോക്കാം. ഈ ഓപ്ഷനിൽ ഇതിൽ ഏത് സംഖ്യ കൊടുക്കുമ്പോഴാണ് നമുക്ക് 210 കിട്ടുന്നതെന്ന് നോക്കാം. ഓക്കെ, അതായത് n ആയിട്ട് ഇതിൽ ഏത് സംഖ്യ കൊടുക്കുമ്പോഴാണ് നമുക്ക് 210 കിട്ടുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ആരെ കൊടുക്കാം? 15-നെ കൊടുക്കാം. അപ്പൊ n 15 ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ n plus 1 എന്ന് പറയുന്നത് 15 പ്ലസ് 1, അതായത് 16 അല്ലേ? അതായത് 15 ഇൻറ്റു 16 നമുക്ക് കിട്ടുന്നത്. ചെയ്താൽ കിട്ടുന്നുണ്ടോ? 15 ഇൻറ്റു 16 ചെയ്ത് നോക്ക്. ആറഞ്ച് 30 അല്ലേ? 3, ഒരാറ് 6 9, ഒരഞ്ച് 5, ഒരൊന്ന് 1 അല്ലേ? 0, 9 5 14, ശിഷ്ടം 1 2 അല്ലേ? 240 എന്നാണ് നമുക്ക് കിട്ടിയത്. ഏതല്ല? 210 അല്ല. അപ്പൊ ആരല്ല എന്ന് മനസ്സിലായി? 15 അല്ല എന്ന് മനസ്സിലായി. ഇനി അതിന് പകരം 12 കൊടുത്തു നോക്കാം. 12 ആണെങ്കിൽ 12 ഇൻറ്റു 12 പ്ലസ് 1 ഏതാണ്? 13 അല്ലേ? അപ്പൊ 12 ഇൻറ്റു 13 ചെയ്ത് നോക്കാം. 3 2 6 വന്നു, 1 3 3, 1 2 2, 1 1 1, 6 5 1. നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 156 എന്നാണ് കിട്ടുന്നത്. അപ്പൊ ഏതും അല്ല മനസ്സിലായി, 12 അല്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ അടുത്ത സംഖ്യ നമ്മൾ ഏതെടുത്ത് നോക്കാം? 14 എടുത്ത് നോക്കാം അല്ലെ? ഇവിടെ 14 അല്ലേ തന്നത്? ഓക്കെ, അപ്പൊ n 14 ആണെങ്കിൽ n plus 1 എന്ന് പറയുന്നത് 14 പ്ലസ് 1 അല്ലെ? അതായത് എത്രയാണ്? 15. 14 ഇൻറ്റു 15 ചെയ്ത് നോക്ക്. 14നെ 15 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നാലഞ്ച് 20, 2 അല്ലേ? ഒരഞ്ച് അഞ്ച് അഞ്ചും രണ്ടും 7, ഒരു നാല് നാല് ഒന്ന്, 0, ഏഴും നാലും 11, ഇഷ്ടം 2, 210 എന്ന് കിട്ടി. ഓക്കെ, അതായത് നമ്മളെ ആൻസർ ആയി അല്ലെ? അതായത് ഈക്വൽ ടു എന്ത് കിട്ടി? 210 എന്ന് നമുക്ക് കിട്ടി. അങ്ങനെയാണെങ്കിൽ എന്താ നമ്മളോട് ചോദിച്ചത്? എന്നിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. നമ്മളിവിടെ ഏത് വാല്യൂ കൊടുത്തപ്പോഴാണ് നമുക്ക് 210 കിട്ടിയത്? 14 ആണ്. അപ്പൊ ആൻസർ ഏതാണ്? സി ആണ്. ഓക്കെ, നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 1 + 2 + 3 + etcetera + 9 equal to 45 എങ്കിൽ 1 cube + 2 cube + 3 cube + etcetera + 9 cube equal to എത്ര എന്നാണ് നമ്മളോട് ചോദിച്ചത്. ഓക്കെ, അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒന്നേ കൂട്ടണം രണ്ടേ കൂട്ടണം എന്ന് പറഞ്ഞ് പോവാണ്. അതായത് എന്താണ് അവിടെ കൂട്ടിയത്? 1 മുതൽ 9 വരെയുള്ള എണ്ണൽ സംഖ്യകളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതിനെ എന്ത് ചെയ്തതാ? പ്ലസ് ഇട്ടതാണ്. അതായത് അതിന്റെ എന്താ കണ്ടുപിടിക്കുന്നത്? തുക. അപ്പൊ 1 മുതൽ 9 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണ് എന്ത്? 45. ഓക്കെ, അപ്പൊ നമ്മൾ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഏതായിരുന്നു? N into n plus 1 by 2. Okay, അതാണ് ആരെന്ന് പറയുന്നത്? 45 അല്ലേ? That is equal to എത്ര കിട്ടി? 45 എന്ന് കിട്ടി. ഇനി നമുക്ക് താഴെ തന്നത് എന്താ? 1 cube plus 2 cube plus 3 cube etcetera plus 9 cube. അതായത് എന്താണ്? 1 മുതൽ 9 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ, അതായത് ആദ്യത്തെ 9 എണ്ണൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുകയാണ് നമ്മളോട് ചോദിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ ചോദിക്കുന്നത്? ആദ്യത്തെ എണ്ണൽ സംഖ്യകളുടെ തുക തന്നു, 9 എണ്ണൽ സംഖ്യകളുടെ തുക തന്നു. അടുത്തത് ചോദിച്ചത് ആദ്യത്തെ 9 എണ്ണൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുകയാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. ക്യൂബിന്റെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്?
N into n plus 1 by 2. Okay, അതായത് എന്തെഴുതാം? നമ്മളുടെ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ തന്നെ എഴുതിയിട്ട് അതിനെ എന്ത് ചെയ്യുക ചെയ്യുന്നത്? ഓൾ സ്ക്വയർ ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇതിന്റെ വാല്യൂ തന്നിട്ടുണ്ട്. N into n plus 1 by 2 എന്ന് തന്നിട്ട് വാല്യൂ നമുക്ക് അവിടെ തന്നിട്ടുണ്ട്, തുക കണ്ടിട്ടുണ്ട്. ഏതാണ്? 45 ആണ്. അങ്ങനെയാണെങ്കിൽ ക്യൂബിൻ്റെത് എന്തായിരിക്കും? 45-ന്റെ എന്ത് കൊടുക്കുക? സ്ക്വയർ കൊടുക്കുക. 45-ന്റെ സ്ക്വയർ. ആൻസർ ഏതാണ് വരുന്നത്? 45-ന്റെ, സോറി, ഏതാ വരുന്നത്? 45-ന്റെ സ്ക്വയർ. ഓപ്ഷൻ ബി ആണ് നമ്മളെ ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം എന്താണ്? 1 cube plus 2 cube plus 3 cube plus etcetera plus 10 cube equal to 3025 എങ്കിൽ 1 plus 2 plus 3 plus etcetera plus 10 equal to എത്ര? അതായത് ഇവിടെ തന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് തന്നത്. അതായത് ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ എന്തിന്റെ തുക തന്നിട്ടുണ്ട്? ക്യൂബിന്റെ തുക തന്നിട്ടുണ്ട്. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ തുകയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ നമുക്ക് എണ്ണൽ സംഖ്യകളുടെ തുക തന്നിട്ട് അതിൽ നിന്ന് എന്ത് കണ്ടുപിടിക്കാനുണ്ടായിരുന്നത്? ആദ്യത്തെ 9 എണ്ണൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുകയായിരുന്നു കണ്ടുപിടിക്കേണ്ടത്. ഇതിലെന്താ തന്നിട്ടുള്ളത്? ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുകയാണ് തന്നിട്ടുള്ളത്. ഇനി നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. Okay, n into n plus 1 by 2 all square. ഇതാണ് നമ്മളുടെ എന്തിന്റെ ഇക്വേഷൻ? ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അത് എത്രയാന്ന് ഇവിടെ തന്നിട്ടുണ്ട്? 3000 എത്രയാണ്? 25 അല്ലേ? 3025 എന്ന് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുകയാണ്. അതായത് നമ്മൾ ഇവിടെ സ്ക്വയർ ഒഴിവാക്കണം അല്ലേ? അതായത് ഇവിടുത്തെ സ്ക്വയർ ഒഴിവാക്കുമ്പോൾ അപ്പുറത്ത് എന്താ ചെയ്യേണ്ടത്? അതിന്റെ റൂട്ട് എടുക്കുക. അതായത് 3025. എണ്ണൽ സംഖ്യ ആവുന്ന സമയത്ത് ഇവിടെ സ്ക്വയർ വേണ്ട തുക കണ്ടുപിടിക്കുമ്പോൾ. അപ്പൊ ഇവിടെ നമ്മൾ സ്ക്വയർ ഒഴിവാക്കുന്ന സമയത്ത് ഇവിടെ അതിന്റെ എന്താണ് ആൻസറിന്റെ റൂട്ട് എടുക്കുക. ഓക്കെ, അപ്പൊ ഏതാ ആൻസർ വരുന്നത്? Option B. ഇതോടെ നമ്മളുടെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാപ്റ്റർ ഇവിടെ കഴിയാണ്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ദശാംശ സംഖ്യകളായിട്ടാണ് വരുന്നത്.